മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് നടി Praveena, Jalaja, Menaka, Karthika എന്നിവർ. പഴയകാല നടിമാരാണെങ്കിലും ഇപ്പോഴും ഇവരെക്കുറിച്ച് അറിയുന്ന ഒരുപാട് പേരുണ്ട്. ഇവരുടെ ആരാധകരെല്ലാം സോഷ്യൽ മീഡിയയിൽ എല്ലാ പോസ്റ്റുകളും പങ്കുവയ്ക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഗെറ്റ് ടുഗെദർ നടന്നിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഇവർ നാല് പേരുമേ പങ്കെടുത്തുള്ളൂവെങ്കിലും പ്രേക്ഷകർക്ക് അത് വളരെയധികം വലിയ ഒരു ഗെറ്റ് ടുഗെദറാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു ഗെറ്റ് ടുഗെദറാണ് എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടവുമാണ്. കാരണം ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്തയാണ് ഇതിൽ കൂടുതലും വരുന്നത്. പ്രേക്ഷകർക്ക് ഇവരുടെ വാർത്തകൾ അറിയുമ്പോൾ വളരെയധികം സന്തോഷമാണ്. ഇപ്പോൾ ഇവർ സിനിമയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ മാത്രമാണ് പ്രേക്ഷകർ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ നടിമാരുടെ വിശേഷങ്ങൾ പ്രത്യേകിച്ച് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച് കാർത്തികയുടെയും ജലജയുടെയും വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കാറുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകമായി ആരാധകർ ശ്രദ്ധിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും തിരുവനന്തപുരത്തെത്തി മേനകയുമായി സമയം ചിലവഴിച്ചിരിക്കുന്ന ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ആരാധകരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർ ഇഷ്ടപ്പെട്ട നായികമാർ എന്നൊരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. പഴയകാല നടിമാരാണെങ്കിലും ഇവരോടുള്ള പ്രത്യേകത ഇഷ്ടം പ്രേക്ഷകർ കാണിക്കാറുമുണ്ട്. അവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത് പ്രേക്ഷകർ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇവരോടൊപ്പമുള്ള വാർത്തകൾ പ്രത്യേകമായി ഏറ്റെടുക്കുന്നത്. ക്യൂട്ടി പൈ നോട്ടസ് ചേച്ചീസ് ലവ്ലീസ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. Manju Pillai യും Vindhuja മേനോനും Sona Nair ഉം അംബികയും ഇവരുടെ ഒത്തുചേരലിനെത്തിയിരുന്നുവെന്നാണ് പിന്നീടുള്ള ചിത്രങ്ങളിൽ മനസ്സിലാകുന്നത്. എന്നാൽ Praveena പങ്കുവച്ച സ്വന്തം ചേച്ചിമാരെന്ന് പറയുന്ന ഈ ചിത്രമാണ് പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നത്. ഇവരൊക്കെ തമ്മിൽ ഇത്രമാത്രം സൗഹൃദമുണ്ടായിരുന്നുവെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിൽ ഇത്രയും സൗഹൃദമുണ്ടെന്ന് ഈ ചിത്രങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ലവ്ലീസ് ഓഫ് ട്രിവാൻഡ്രം ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികം ഗംഭീരമായി തന്നെ ഇവർ കൊണ്ടാടുകയാണെന്ന് പറയുന്നു. വനിതാ ദിനത്തിലായിരുന്നു ഇവരെല്ലാവരും ഒത്തുകൂടിയത്. അതുകൊണ്ട് തന്നെ ഒരു വുമൻസ് ഡേ ആഘോഷമാണോ എന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നു. ഈ ഗ്രൂപ്പിലെ കുറച്ചു പേർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ കാര്യങ്ങൾ കൂടി ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ വളരെയധികം സജീവമായി നിൽക്കുന്നുണ്ട്. അവരിതെല്ലാം കാണുന്നുണ്ട്. ഈ ഗ്രൂപ്പിലെ ഭൂരിഭാഗം പേർക്കും വരാൻ സാധിച്ചിട്ടില്ല. അവരെല്ലാവരും ഇപ്പോഴും ഓരോ തിരക്കിലാണ്. സെൽഫി ചിത്രങ്ങളും വീഡിയോകളും എല്ലാം ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇവർക്കൊന്നും കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ലോ എന്നും അന്നത്തെ പോലെ തന്നെ ഉണ്ടല്ലോ എന്നുമാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കമന്റ് ചെയ്ത് എത്തുന്നത്. ഇവരുടെയൊക്കെ മക്കൾ ഇന്ന് വിവാഹം കഴിഞ്ഞ് വലിയ ആൾക്കാരായിരിക്കുന്നു. എന്നിട്ടും ഇവർക്കൊരു മാറ്റവും ഇല്ല എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.